നിപ സ്ഥിരീകരിച്ചതോടെ മലപ്പുറം ജില്ലയിൽ പ്രതിരോധ നടപടികൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. 214 പേരുടെ പ്രാഥമിക സമ്പർക്ക പട്ടിക പുറത്തിറക്കി. ഇതിൽ 60 പേർ ഹൈ റിസ്ക് വിഭാഗത്തിൽപ്പെടുന്നവരാണ്. നിപ രോഗിയുടെ സഞ്ചാരപാതയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിവരങ്ങൾ രമ്യ ദാസ് നൽകും. രമ്യ, ഈ സമ്പർക്ക പട്ടികയിലുള്ളവർ നിരീക്ഷണത്തിലാണോ? എത്തരത്തിലാണ് മുൻകരുതലുകൾ? റൂട്ട് മാപ്പ് അടക്കം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളതുമാണ് ലഭിക്കുന്ന വിവരം. ആശങ്കപ്പെടേണ്ടുന്നൊരു സാഹചര്യമുണ്ടോ രമ്യ?
ആതിര, തീർച്ചയായും ആശങ്കപ്പെടേണ്ട സാഹചര്യം തന്നെയാണുള്ളത്. അതായത് നീണ്ട ഒരു സമ്പർക്ക പട്ടികയാണ്, അതായത് പ്രാഥമിക സമ്പർക്ക പട്ടികയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിൽ സമ്പർക്കത്തിൽ വന്നവരുടെ എണ്ണം കൂടാൻ തീർച്ചയായും സാധ്യത തന്നെയുണ്ട്. നിലവിൽ ഇപ്പോൾ 11 മുതൽ 15 വരെ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് സമ്പർക്കത്തിൽ വന്ന, അതായത് പ്രാഥമിക സമ്പർക്കത്തിൽ വന്ന ആൾക്കാരുടെ വിവരങ്ങളാണ്, അതായത് ആരൊക്കെയാണ് എന്നുള്ള ലിസ്റ്റാണ് ആരോഗ്യവകുപ്പ് ആദ്യഘട്ടത്തിൽ എടുത്തിട്ടുള്ളത്. അതിൽ 214 പേരുടെ ആണ് രോഗിയുമായി സമ്പർക്കത്തിൽ വന്നിട്ടുള്ളത്. ഇതിൽ 60ഓളം പേർ ഹൈ റിസ്ക്, അതായത് പ്രാഥമിക സമ്പർക്കത്തിൽ വന്നവർ കൂടിയാണ്. ഇവരുടെ എല്ലാം സ്രവ പരിശോധന ആരോഗ്യവകുപ്പ് നടത്തും. കൂടാതെ കുട്ടിയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇപ്പോൾ കുട്ടിയുടെ ഒരു സുഹൃത്തിന് പനിയുണ്ട്. ഈ കുട്ടിയുടെയും സ്രവ പരിശോധന നടത്തുമെന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ നൽകുന്ന വിവരം. കൂടാതെ കുട്ടിയുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ മാതാവ്, പിതാവ്, അതുപോലെ തന്നെ അമ്മാവൻ, ഇവരെ 3 പേരെയും നിലവിൽ ക്വാറന്റൈനിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇവരും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെയാണ് നിലവിലുള്ളത്. ഇതിൽ 11 മുതൽ 15 വരെ പാണ്ടിക്കാട് ഈ കുട്ടി സഞ്ചരിച്ച പാത എന്ന് പറയുന്നത് പാണ്ടിക്കാട് ബ്രൈറ്റ് ട്യൂഷൻ സെന്റർ, അതുപോലെ തന്നെ പനിയുമായി ബന്ധപ്പെട്ട് പാണ്ടിക്കാട് തന്നെയുള്ള ഒരു വിജയൻസ് ഡോക്ടർ വിജയൻസ് ക്ലിനിക്കിൽ കുട്ടി സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ PKM hospital, അവിടെ പീഡിയാട്രിക് OP-യിലും കൂടി കുട്ടി സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതുപോലെ പെരിന്തൽമണ്ണ മൗലാന ആശുപത്രി, അവിടുത്തെ എമർജൻസി ICU എന്നിവിടങ്ങളിലേക്ക് ഈ 11 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലാണ് കുട്ടി സന്ദർശനം നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈ ദിവസങ്ങളിൽ സന്ദർശനം നടത്തിയ എല്ലാവരും തന്നെ ജാഗ്രത പുലർത്തണം എന്നുള്ള നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നിലവിൽ നൽകുന്നത്. കഴിഞ്ഞ ദിവസമാണ് പ്രാഥമിക സമ്പർക്ക പട്ടിക ആരോഗ്യവകുപ്പ് പുറത്തുവിടുന്നത്. അതുപോലെ തന്നെ പട്ടിക ഇനിയും നീളാനുമുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ അനുമാനിക്കുന്നത്. ആതിര,
രമ്യ, ഈ നിപ സ്ഥിരീകരിച്ച കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയാണ് രമ്യ?
നിലവിൽ ഈ കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോഴും ആശങ്കാജനകം തന്നെയാണ്. കുട്ടി വെന്റിലേറ്ററിൽ തന്നെയാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ കുട്ടിക്ക് വേണ്ട മെഡിസിൻസ് പൂനെ വൈറോളജി ലാബിൽ നിന്നുമുള്ള മരുന്നുകൾ ഇന്ന് എത്തും എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്.
ആതിര.
ശരി, മലപ്പുറത്ത് നിപ സ്ഥിരീകരിച്ചതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ പ്രാഥമിക സമ്പർക്ക പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. 214 പേരുൾപ്പെടുന്ന പ്രാഥമിക സമ്പർക്ക പട്ടികയാണ് വിശദാംശങ്ങൾ നൽകിയത്.